Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
കരുളായി ശ്രീ ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഏപ്രിൽ 1, 2, 3 ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടക്കും. ഭഗവതിയുടെ പിറന്നാൾ ദിവസമായ ഏപ്രിൽ 1-ന് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തന്മാർക്കും വിപുലമായ പിറന്നാൾ സദ്യ ഒരുക്കിയിട്ടുണ്ട്.
ക്ഷേത്രങ്ങളിലൊന്നായ കരുളായി ശ്രീ ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവ കമ്മിറ്റിയുടെ ഭാരവാഹികളാണ് ഞങ്ങളെല്ലാവരും. ക്ഷേത്രത്തിൽ ഏപ്രിൽ 1, 2, 3 തീയതികളിൽ തൃക്കാർത്തിക മഹോത്സവം നടക്കുകയാണ്. ഏപ്രിൽ 1-ാം തീയതി ഭഗവതിയുടെ പിറന്നാളാണ്. അന്ന് ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തന്മാർക്കും ഇലയിട്ട് പിറന്നാൾ സദ്യ നൽകണമെന്നാണ് പ്രശ്നവിധി. അതുകൊണ്ട് മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ ആ പിറന്നാൾ സദ്യയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. അന്ന് രാവിലെ ക്ഷേത്രത്തിൽ രണ്ട് വിശേഷാൽ വഴിപാടുകൾ നടക്കുന്നുണ്ട്. ഒന്ന് മഹാഗണപതി ഹോമവും മൂലമന്ത്രാർച്ചനയും. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു സോപാന സംഗീതവും ലളിതാ സഹസ്രനാമാർച്ചനയുമുണ്ട്. അത് കഴിഞ്ഞ് ഭഗവതിയുടെ പിറന്നാൾ സദ്യ എല്ലാവർക്കും നൽകുന്നതാണ്. അന്ന് വൈകുന്നേരം ഒരു പഞ്ചവാദ്യവും കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും ഭഗവതിയുടെ കളമ്പാട്ടുമുണ്ട്. അവ ആസ്വദിക്കാൻ, അതോടൊപ്പം ഈ കളമ്പാട്ട് തൊഴുകാൻ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അന്ന് രാവിലെ ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മനക്കൽ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, മൂലമന്ത്രാർച്ചന തുടങ്ങിയ വിശേഷാൽ വഴിപാടുകളും സോപാന സംഗീതവും ലളിത സഹസ്രനാമാർച്ചനയും നടക്കും. പിറന്നാൾ സദ്യയ്ക്ക് ശേഷം വൈകിട്ട് പഞ്ചവാദ്യം, കളമ്പാട്ട്, കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.
ചെമ്മന്തിട്ട ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കാർത്തിക മഹോത്സവം 2025 ഏപ്രിൽ 1, 2, 3 തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. ഏപ്രിൽ 1-ാം തീയതി പ്രധാനപ്പെട്ട വഴിപാടുകൾക്ക് പുറമെ ദേവിയുടെ പിറന്നാൾ ഉണ്ട്. അന്നത്തെ ദിവസം ക്ഷേത്രകലകളായ പഞ്ചവാദ്യം, സോപാന സംഗീതം എന്നിവയ്ക്ക് പുറമെ കളമ്പാട്ടും ഉണ്ട്. സോപാന സംഗീതത്തിന് ഈ വർഷം കണ്ണൂരിൽ നിന്ന് വരുന്ന രണ്ട് ചെറിയ കുട്ടികളുടെ സോപാന സംഗീതം അത് പ്രാധാന്യമർഹിക്കുന്നതാണ്. രണ്ടാമത്തെ ദിവസവും സോപാന സംഗീതമുണ്ട്. ഹരിപ്രസാദ് വാര്യർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതമുണ്ട്. സർവേശ്വര പൂജയുണ്ട്.
3 ദിവസവും കളമ്പാട്ടുണ്ട്. ഈ 3 ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വിഭവസമൃദ്ധമായ, ആദ്യത്തെ ദിവസം വിഭവസമൃദ്ധമായ സദ്യയും രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ഭക്ഷണവും ഒരുക്കുന്നുണ്ട്.
ഉത്സവത്തിന്റെ രണ്ടാം ദിനമായ ഏപ്രിൽ 2-ന് സോപാന സംഗീതം, കുട്ടികളുടെ തായമ്പക, സർവൈശ്വര്യപൂജ, കളമ്പാട്ട്, നൃത്തനൃത്യങ്ങൾ എന്നിവ നടക്കും. മൂന്നാം ദിവസം സോപാന സംഗീതം, ഡബിൾ തായമ്പക, നാട്ടകം ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന നാടൻപാട്ട് എന്നിവ ഉണ്ടാകും. ഉത്സവ ദിവസങ്ങളിൽ മൂന്നു നേരവും എല്ലാ ഭക്തന്മാർക്കും ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. President Unnikrishnan E, T K Sivarajan, secretary E T Vidyadharan, Ravichandran P, Suryanarayanan V P എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. N4 news, Karulai. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.